നമസ്കാരം. കഴിഞ്ഞ 2 ദിവസങ്ങളിലായി ഞാൻ PK കുഞ്ഞാലിക്കുട്ടിയുമായി ബന്ധപ്പെട്ട് വന്നൊരു വാർത്ത നിങ്ങളിലേക്ക് എത്തിക്കുന്നു. PK Kunhalikutty മുഖ്യമന്ത്രിയാകുവാൻ യോഗ്യനാണ് എന്നുള്ള തരത്തിൽ UDF ആണെങ്കിലും LDF ആണെങ്കിലും അധികാരത്തിലെത്തിയാൽ ചിലപ്പോൾ ഈ പറയുന്ന മുഖ്യമന്ത്രി കുഞ്ഞാലിക്കുട്ടി തന്നെയാകും. അതാണ് എനിക്കിന്ന് പറയാനുള്ളത്. കാരണം UDF അധികാരത്തിലെത്തിക്കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും, LDF അധികാരത്തിലെത്തിയാൽ എന്തുകൊണ്ടായിരിക്കും, ഇങ്ങനെയാണ് നമുക്കത് നോക്കിക്കാണേണ്ടത്. UDF അധികാരത്തിലെത്തിയാൽ മുസ്ലിം ലീഗിന് മന്ത്രിപദത്തിൽ താല്പര്യമുണ്ട് എന്നുള്ള ലീഗ് സംസ്ഥാന പ്രസിഡന്റ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ ഒരു പ്രസ്താവന, അതിനെ നമ്മളങ്ങനെ നിസ്സാരമായി ആരും കാണണ്ട. അതായത് ലീഗിൻ്റെ വളരെ കാലത്തെ ആഗ്രഹം തന്നെയാണ് ഈ സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രി പദം എന്ന് പറയപ്പെടുന്നത്. കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള അന്നത്തെ UPA സർക്കാർ കേന്ദ്രത്തിൽ അധികാരത്തിലെത്തിയാൽ കേന്ദ്രത്തിൽ UPAയുടെ ഘടകകക്ഷി എന്ന നിലയിൽ കേന്ദ്രമന്ത്രി സ്ഥാനം സ്വപ്നം കണ്ട് malappuram ത്ത് നിന്ന് ഡൽഹിക്ക് MP ആയി പറന്ന മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാനത്തെ അനിഷേധ്യ നേതാവ് PK Kunhalikutty വീണ്ടും കേരളത്തിൽ തന്നെ പ്രവർത്തിക്കുവാൻ തീരുമാനിച്ചത് കഴിഞ്ഞ തവണ UDF അധികാരത്തിലെത്തുമെന്ന് തന്നെ വിശ്വസിച്ചുകൊണ്ടാണ്. പക്ഷേ എത്തിയില്ല, പ്രതിപക്ഷത്തായിപ്പോയി. അല്ലെങ്കിൽ ആർക്കും കേവല ഭൂരിപക്ഷമില്ലാത്ത മുൻപ് ഉമ്മൻചാണ്ടി അതിജീവിച്ച ഒരു സാഹചര്യം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുകയെങ്കിലും ചെയ്തിരുന്നു. അങ്ങനെ വന്നാലും ചുരുങ്ങിയ കാലമെങ്കിലും ആരുടെയെങ്കിലും പിന്തുണയും ഒരു മുഖ്യമന്ത്രി സ്ഥാനവും കുഞ്ഞാലിക്കുട്ടി സാഹിബ് പ്രതീക്ഷിച്ചിരുന്നിട്ടുണ്ടാകാം എന്ന് പറയേണ്ടിയിരിക്കുന്നു. അപ്പോഴാണ് വലിയ ഭൂരിപക്ഷത്തിൽ പിണറായി സർക്കാർ വീണ്ടും അധികാരത്തിലേക്ക് എത്തുന്നത്. ഇത്തരമൊരു സാഹചര്യം ഉരുത്തിരിഞ്ഞില്ല ഇരുന്നുവെങ്കിൽ CPM-ഉമായി നിയമസഭയിൽ ഒരു ബാന്ധവത്തിന് ചിലപ്പോൾ ലീഗ് തയ്യാറായി എന്ന് വന്നേനെ. കേരള കോൺഗ്രസിനെ പോലെ തന്നെ വളരെ കാലം അധികാരത്തിൽ ഇല്ലാതിരിക്കാൻ, അങ്ങനെ ഇല്ലാതിരിക്കാൻ കഴിയുന്നൊരു പാർട്ടിയൊന്നുമല്ല മുസ്ലിം ലീഗ്. ഈ 10 വർഷത്തിനകത്ത് അധികാരമില്ലാതെ ലീഗ് UDF-നൊപ്പം നിന്നത് തന്നെ ഒരു അത്ഭുതമാണ്, ഒരു അത്ഭുതകരമായ കാര്യം തന്നെയാണ്. അത് പറയാതിരിക്കാൻ കഴിയില്ല. കാരണം തൊട്ടുകൂടാത്തവരും തീണ്ടിക്കൂടാത്തവരുമായി നിന്ന കേരള കോൺഗ്രസ് മാണി വിഭാഗം ഒരിക്കൽ മുഖ്യമന്ത്രി സ്ഥാനത്തിനായിട്ട് LDF-നൊപ്പം ചേരാൻ ശ്രമിച്ചത് ഓർമ്മ കാണും എന്നാണ് എൻ്റെ വിശ്വാസം. അതും കോൺഗ്രസും മാണി ഗ്രൂപ്പും ലീഗ് എല്ലാം സഖ്യത്തിൽ ചേർന്ന് മത്സരിച്ച് ഉമ്മൻചാണ്ടി വെറും കേവല ഭൂരിപക്ഷത്തിൽ മാത്രം അധികാരത്തിലെത്തിയ അല്ലെങ്കിൽ എത്തുന്ന ആ സമയത്തായിരുന്നു അങ്ങനത്തെ ഒരു കളി നടന്നത്. മാണി സാർ ജീവിച്ചിരുന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ആശയും അഭിലാഷവുമായിരുന്നു ഈ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാകുക എന്നുള്ളത്. പക്ഷെ നടന്നില്ല. തന്നെക്കാൾ ജൂനിയർമാരായിട്ടുള്ള AK ആൻ്റണിയും ഉമ്മൻചാണ്ടിയും ഒക്കെ മുഖ്യമന്ത്രിയാകുമ്പോൾ അവരുടെയൊക്കെ കീഴിൽ സീനിയറായ താൻ വെറുമൊരു മന്ത്രിയായി ഇരിക്കുക എന്നത് ഈ KM മാണിയെ സംബന്ധിച്ച് ഒരു കുറച്ചിൽ തന്നെയായിരുന്നു എന്ന് പറയേണ്ടിയിരുന്നു. അന്ന് ആ കാലത്ത് ഒരു 6 മാസമെങ്കിലും LDF-ൻ്റെ പിന്തുണയിൽ മാണി സാറിനെ മുഖ്യമന്ത്രിയാക്കാൻ LDF തന്നെ കിണഞ്ഞു പരിശ്രമിച്ചു എന്നുള്ളതാണ്. ഇതിൻ്റെ പിന്നിൽ CPM-ൻ്റെ ലക്ഷ്യം ക്രൈസ്തവരുടെ ഇടയിൽ, അതായത് പ്രത്യേകിച്ച് ഈ മധ്യ തിരുവിതാംകൂറിലൊക്കെ ഒരു വേരോട്ടമുണ്ടാക്കിയെടുക്കുക എന്നുള്ളതായിരുന്നു അന്നത്തെ ലക്ഷ്യം.
പക്ഷെ ആ ലക്ഷ്യം മനസ്സിലാക്കി അതിനെ തടുക്കാൻ കോൺഗ്രസിലെ തന്നെ ചിലർ കെ എം മാണിക്കെതിരെ ഒരുക്കിയ കെണിയാണ് ബാർക്കോഴ. കെ എം മാണി അതിൽ തട്ടി വീഴുകയും ചെയ്തു എന്നുള്ളതാണ്. അതോടുകൂടി മാണി സാറിൻ്റെ മുഖ്യമന്ത്രി മോഹവും ഒപ്പം എല്ലാ സ്വപ്നങ്ങളും പൊലിഞ്ഞു. ഇന്ന് കെ എം മാണി സാറിൻ്റെ പാർട്ടി LDF സർക്കാരിൻ്റെ ഭാഗം കൂടിയാണ്. കേരള കോൺഗ്രസിൻ്റെ റോഷി അഗസ്റ്റിൻ തുടർഭരണ സർക്കാരിൽ ഇപ്പോൾ മന്ത്രിയായിരിക്കുകയും ചെയ്യുന്നു. ഇതേ മാനസികാവസ്ഥ തന്നെയാകും PK കുഞ്ഞാലിക്കുട്ടിയെയും മുസ്ലിം ലീഗിനെയും ഭരിക്കുന്നത് എന്ന് പറയാതിരിക്കാൻ കഴിയുമോ? അതായത് വരുന്ന തെരഞ്ഞെടുപ്പിൽ UDF അധികാരത്തിലെത്തിയാൽ തൻ്റെ വളരെ ജൂനിയറായിട്ടുള്ള VD സതീശന് കീഴിലോ KC വേണുഗോപാലിന് കീഴിലോ ഒക്കെ വെറുമൊരു മന്ത്രിയായിരിക്കുക എന്ന് പറഞ്ഞാൽ കുഞ്ഞാലിക്കുട്ടിയെ പോലൊരാൾ, ഒരു സീനിയറായിട്ടുള്ള നേതാവിനെ സംബന്ധിച്ചത് അപമാനകരമായിരിക്കും. അപ്പോൾ ആ സാഹചര്യത്തിൽ കുറച്ചു കാലത്തേക്കെങ്കിലും മുഖ്യമന്ത്രി സ്ഥാനത്തിരിക്കാൻ വേണ്ടിയുള്ളൊരു നീക്കമാകും PK Kunhalikutty നടത്തുക. muslimleague ഇപ്പോൾ 27 നിയമസഭാ സീറ്റുകൾ മത്സരിക്കുന്നുണ്ട്. 19 സീറ്റോളം അവർ വിജയിക്കുന്നുണ്ട്. വലിയ കഷ്ടപ്പാടില്ലാതെ UDFന് MLA-മാരെ സൃഷ്ടിച്ചെടുക്കുവാൻ പറ്റുന്നത് തന്നെ ലീഗ് കോട്ടകളിൽ തന്നെയാണ് എന്നുള്ളതാണ്. അത് ലീഗ് LDF മുന്നണിയിൽ നിന്നാലും UDF മുന്നണിയിൽ നിന്നാലും ആരുടെയും പിന്തുണ ഇല്ലാതെ തന്നെ ഈ ലീഗ് കോട്ടകൾ ലീഗുകാർക്ക് തന്നെ കിട്ടുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ലീഗ് സീറ്റുകളിലെ വിജയമെന്നത് കോൺഗ്രസിൻ്റെ ഔദാര്യമൊന്നുമല്ല, അത് മുസ്ലിം ലീഗിൻ്റെ ഒരു മിടുക്ക് തന്നെയാണ്, അത് പറയാതിരിക്കാൻ കഴിയില്ല. കേരളം മുഴുവൻ 90 സീറ്റിൽ മത്സരിക്കുന്ന കോൺഗ്രസിന് ലഭിക്കുന്നത് വെറും 23 സീറ്റുകൾ മാത്രമെന്നത് ഓർക്കണം, ഓർമ്മ വേണം. അത് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ, ആ തെരഞ്ഞെടുപ്പിൽ UDFന് ഉമ്മൻചാണ്ടി സർക്കാരിൽ സംഭവിച്ചതുപോലെ കേവല ഭൂരിപക്ഷം മാത്രമുള്ള ഒരവസ്ഥ ഉണ്ടായാൽ ലീഗ് UDFിൽ മുഖ്യമന്ത്രി സ്ഥാനത്തിന് അവകാശവാദം ഉന്നയിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അത് നടന്നില്ലെങ്കിൽ പുറത്തുനിന്ന് LDFൻ്റെ പിന്തുണ തേടി muslimleague ഒരു 1.5 വർഷത്തേക്കെങ്കിലും കുഞ്ഞാലിക്കുട്ടിയുടെ നേതൃത്വത്തിൽ ഈ സർക്കാർ ഉണ്ടാക്കുവാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാനാവില്ല എന്ന് പറയേണ്ടിയിരിക്കുന്നു. അപ്പോൾ ശേഷം ലീഗ് CPM സർക്കാരുണ്ടാക്കാൻ പിന്തുണയ്ക്കും 1.5 വർഷത്തിന് ശേഷം. CPM സംബന്ധിച്ച് കേരള കോൺഗ്രസിനെ തങ്ങളോടൊപ്പം അടുപ്പിച്ച പോലെ ലീഗിനെ കൂടി തങ്ങൾക്കൊപ്പം ചേർക്കുക എന്നൊരു വലിയ ലക്ഷ്യം കൂടി ഇപ്പോൾ CPM ഉണ്ട്. ഇവിടെ ശാശ്വതമായി ഭരണം നിലനിർത്തേണ്ടത് CPM ഇന്നത്തെ വലിയൊരു ആവശ്യമാണ്. അങ്ങനെ വരുമ്പോൾ ഈ കേരള കോൺഗ്രസ് പോന്നപ്പോൾ മധ്യ തിരുവിതാംകൂറിലെ ചില സീറ്റുകളൊക്കെ LDFന് നേടിയെടുക്കാൻ കഴിഞ്ഞ ഒരു സാഹചര്യമുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ muslimleague കൂടി എത്തിയാൽ മലബാർ പ്രദേശത്ത് കോൺഗ്രസിനെ അപ്രസക്തമാക്കിക്കൊണ്ട് തങ്ങൾക്ക് വരും കാലഘട്ടത്തിൽ മുന്നേറുവാൻ കഴിയും എന്നാണ് കണക്ക് കൂട്ടുന്നത് CPM എന്ന് മറന്നു പോകരുത്. അതിനായിട്ട് എന്തു വില കൊടുത്തും ലീഗിനെ LDFനൊപ്പം ചേർക്കാനാവും.
അതുകൊണ്ട് തന്നെയായിരിക്കും cpm നേതാക്കൾ ഇനിയൊരു പുതിയ പരിശ്രമം നടത്തുക. ഇത് ലീഗിനോടുള്ളൊരു ആത്മാർത്ഥത കൊണ്ടല്ല, മറിച്ച് അത് അവരുടെ നിലനിൽപ്പിൻ്റെ ഇന്നത്തെ പ്രശ്നമായതുകൊണ്ട്, അതുകൊണ്ട് മാത്രമായിരിക്കും അങ്ങനെ ചെയ്യാൻ പോകുന്നത്. CPMനെ സംബന്ധിച്ചിടത്തോളം ബംഗാളും ത്രിപുരയുമൊക്കെ നഷ്ടപ്പെട്ട് കഴിഞ്ഞു, ഇനിയൊരു തിരിച്ചു വരവില്ല. ഇനി ആകെയുള്ളത് കേരളം മാത്രമാണ്. അതുകൂടി നഷ്ടമായാൽ ദേശീയ പാർട്ടി എന്ന ലേബൽ പോലും CPMന് നഷ്ടമാകും. അതൊഴിവാക്കാൻ ആരെയും കൂടെ ചേർക്കാൻ cpm മടിച്ചേക്കില്ല എന്ന് കൂടി പറയട്ടെ. പഴയ cpm അല്ല ഇന്നത്തെ cpm. ആ പാർട്ടി ഒരുപാട് മാറിയിരിക്കുന്നു. ഈ പറയുന്ന സാഹചര്യങ്ങളൊക്കെ അനുകൂലമായാൽ മുസ്ലിം ലീഗിന് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പദം എന്നുള്ളത് വിദൂരത്താവില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് PK Kunhalikutty മുഖ്യമന്ത്രിയാവുകയും ചെയ്യും. CH Muhammad കോയയ്ക്ക് ശേഷം ലീഗിൽ നിന്നൊരു മുഖ്യമന്ത്രിയാകുന്ന വ്യക്തിയാകും PK Kunhalikutty എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. രാഷ്ട്രീയത്തിലൊന്നും പറയാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ അസാധ്യമെന്ന് കരുതുന്ന പലതും സാധ്യമാകുന്ന ഒരു കലയാണ് രാഷ്ട്രീയം. അതുകൊണ്ട് നമുക്കിതിനെ ഈ പറഞ്ഞ കാര്യങ്ങളെയും വസ്തുതകളെയും വളച്ചൊടിക്കുവാനോ മാറ്റി ചിന്തിക്കുവാനോ കഴിയില്ല. രാഷ്ട്രീയത്തിൽ ഈ പറയുന്ന പോലെ ജയപരാജയങ്ങളും ശത്രുമിത്രങ്ങളും ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ UDF അധികാരത്തിലെത്തി അവിടെ ലീഗ് കൂടെ ഉണ്ടെങ്കിൽ കൂടിയും ലീഗിന് മുഖ്യമന്ത്രി സ്ഥാനം നേടിയെടുക്കുവാൻ അല്ലെങ്കിൽ കൊടുക്കുവാൻ കോൺഗ്രസ് തയ്യാറായില്ല എങ്കിൽ പുറത്തു നിന്നുള്ള പിന്തുണയോടുകൂടി LDFൻ്റെ അനുവാദത്തോടുകൂടി PK Kunhalikutty നയിക്കുന്ന ഒരു മന്ത്രിസഭയുണ്ടാക്കുവാനും ലീഗ് തയ്യാറായേക്കും എന്നുള്ള സൂചനകളാണ്. അതുകൊണ്ട് ഒരു 1.5 വർഷം മുഖ്യമന്ത്രി കസേരയിൽ PK കുഞ്ഞാലിക്കുട്ടിക്ക് ഇരിക്കുവാനുള്ള അവസരം ദാ കടന്നു വരുന്നുണ്ട് 2026 തിരഞ്ഞെടുപ്പിൽ.